വയലപ്ര പാർക്കിനു സമീപത്തെ റോഡരികിൽ മാലിന്യങ്ങൾ തള്ളുന്നതായി പരാതി. ചെമ്പല്ലിക്കുണ്ട് പാലം മുതൽ വയലപ്ര പാർക്ക് വരെയുള്ള റോഡരികിലാണ് പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ തള്ളുന്നത്.
ചെറുതാഴം പഞ്ചായത്തിലെ വയലപ്ര പാർക്കും പുഴയോരവും സഞ്ചാരികളുടെ പ്രിയപ്പെട്ട ഇടമാണ്. എന്നാൽ ഈ പ്രദേശം ഇപ്പോൾ മാലിന്യ കേന്ദ്രമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. റോഡരികിൽ ഇത്തരത്തിൽ പ്ലാസ്റ്റിക് അടക്കമുള്ള മാലിന്യങ്ങൾ വർദ്ധിക്കാൻ ഉത്തരവാദികൾ ഇവിടെ എത്തുന്ന സഞ്ചാരികൾ തന്നെയാണ്. വിനോദത്തിനായി എത്തുന്നവർ തിന്നും കുടിച്ചും അലക്ഷ്യമായി വലിച്ചെറിയുന്നത് ചെമ്പല്ലിക്കുണ്ട് പാലം മുതൽ വയലപ്ര പാർക്ക് വരെയുള്ള റോഡരികിലാണ്. ഇതിനെതിരെ ജാഗ്രത കാണിച്ചില്ലെങ്കിൽ കണ്ടൽക്കാടുകൾ നിറഞ്ഞ ഈ പ്രദേശത്തെ പ്ലാസ്റ്റിക് മാലിന്യം പ്രതികൂലമായി ബാധിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. മാലിന്യങ്ങൾ അലക്ഷ്യമായി വലിച്ചെറിയാതെ സഞ്ചാരികളും ജാഗ്രത കാണിക്കേണ്ടതുണ്ട്. ഉത്തരവാദപ്പെട്ടവർ എത്രയും പെട്ടെന്ന് തന്നെ മാലിന്യങ്ങൾ നീക്കം ചെയ്യാനുള്ള നടപടി സ്വീകരിക്കുകയും റോഡരികിൽ മാലിന്യം തള്ളരുതെന്ന മുന്നറിയിപ്പ് ബോർഡുകൾ സ്ഥാപിക്കേണ്ടതുമുണ്ട്. ഒപ്പം ബോട്ടിൽ ബൂത്തുകളും മറ്റും സ്ഥാപിച്ച് മാലിന്യങ്ങൾ തള്ളുന്നത് തടയാൻ നടപടി സ്വീകരിക്കണമെന്നാണ് ജനങ്ങൾക്കും പറയാനുള്ളത്. Network news, Pilathara.